ഹായ്, ഹലോ, ഞാൻ നിങ്ങളുടെ സൂര്യായിരുന്നേ. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനായിട്ട് ഒരു കാര്യമുണ്ട്. കാര്യം പറഞ്ഞു കഴിയുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായില്ലേ, ഇപ്പം എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതെന്ന് ആലോചിക്കും. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം ആസ്പദമാക്കിയിട്ട് ഞാനൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രോഗ്രാമിൻ്റെ അടിയിൽ വന്ന കുറേ കമൻറ്റുകൾ, അപ്പം അതിനുള്ള ഒരു അതിനുള്ള മറുപടി എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അത് ചാനൽ പ്രോഗ്രാമാണ്, അത് മറുപടി കൊടുക്കാനായിട്ട് ആൾ ഞാനല്ല. പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വേറെ സംഭവമൊന്നും വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു നാലോ അഞ്ചോ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഏൽക്കുന്ന പീഡനം കൊണ്ടും അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിലും സെക്ഷലി ഹരാസ്മെൻറ്റിൻ്റെ പേരിലും ഇങ്ങനെ ഒരു നാലോ അഞ്ചോളം പെൺകുട്ടികൾ കുട്ടികളെയും കൊണ്ട് മരിച്ചവരുണ്ട്, അല്ലാതെ ആത്മഹത്യ ചെയ്തവരുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ഞാൻ ഒരു ഇത് കണ്ടിരുന്നു, ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അതുല്യയുടെ ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമ്മൾ ഞാനൊരു പെൺകുട്ടിയാണ്, കല്യാണം കഴിഞ്ഞതാണ്. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ, ഞാൻ ഈ ഒരു ഈ ഒരു ഇതിനകത്ത് ഞാൻ കൂടുതലും എന്താണ് ഒരു കാര്യം പറയണം എന്നുള്ളത് പെൺകുട്ടികളുടെ അച്ഛനമ്മമാരോടാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് വിടുന്നു. അവരവിടെ സന്തോഷമായിട്ടാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഹരാസ്മെൻറ്റ് അവർ അനുഭവിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ അന്വേഷിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ടാവും നമ്മുടെ നാട്ടിൽ, അല്ലേ? നമ്മളിപ്പോൾ ഒത്തിരി സ്ത്രീധനം കൊടുത്ത് ഒക്കെ നമ്മൾ പെൺകുട്ടികളെ വേറെ വീട്ടിലേക്ക് കെട്ടിച്ചു വിടുക. ഒരു തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവുമോ, മോളെ നിനക്കവിടെ സുഖമാണോ, അല്ലെങ്കിൽ സൗണ്ട് മാറിയിരിക്കുമ്പോൾ എന്താ നിന്റെ സൗണ്ടിനൊരു വ്യത്യാസം, എന്തെങ്കിലും വിഷമമുണ്ടോ? എത്ര പേരൻസ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും? എനിക്കറിയത്തില്ല. മോസ്റ്റ്ലി നമ്മൾ ഇപ്പം കണ്ടോണ്ട് വരുന്ന എല്ലാ കേസുകളിലും ഇവർ ഈ ഒരു കാര്യങ്ങൾ ഈ പെൺകുട്ടികൾ അച്ഛനമ്മമാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താനോ എന്തുകൊണ്ട് നമ്മുടെ അച്ഛനമ്മമാർക്കത് പറ്റുന്നില്ല? നാട്ടുകാരെ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ കെട്ടിച്ചു വിട്ട പെങ്കൊച്ച് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ള നാണക്കേട് ഭയന്നിട്ടോ?
ഓരോ അച്ഛനമ്മമാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് എൻ്റെ മോളാണ്, അവൾക്കുള്ള ജീവനോടെ നിൽക്കണം എന്നുള്ള ഒരു തോട്ട് മാത്രം മതി ഓരോ അച്ഛനമ്മമാർക്കും. അതല്ലാതെ എന്താ പറയുക, നാട്ടുകാരെ പേടിച്ചിട്ട് ഒരു നാണക്കേട് ഭയന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് പെൺമക്കളോട് പറയുക എന്തുണ്ടെങ്കിലും സഹിച്ചും ക്ഷമിച്ചും ഭൂമിയോളം താഴുക, അങ്ങനെയൊക്കെയുള്ള ഉപദേശം കൊടുത്തു വിടുന്നത് എന്തിനാണ്? എത്ര അച്ഛനമ്മമാർ പറഞ്ഞിട്ടുണ്ടാവും കല്യാണത്തിന്റെ സമയത്ത്, മോളെ നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കെട്ടിച്ച് വിടുന്നേ ഉള്ളൂ, നിനക്കവിടെ എന്ത് ഇഷ്യൂ ഉണ്ടായാലും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും എന്ത് നിനക്ക് വിഷമമുണ്ടായാലും നീ ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി പോരെ എന്ന് എത്ര അച്ഛനമ്മമാരായിരിക്കും കല്യാണത്തിന്റെ സമയത്ത് ഒരു പെൺകുട്ടിക്ക് ഉപദേശം കൊടുക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കാം എന്ന കാര്യമല്ലേ അത്. മോസ്റ്റ്ലി പേരൻസ് പറഞ്ഞു വിടുന്ന കാര്യം, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു വിടുന്ന കാര്യം ഇതേ ഉള്ളൂ, അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നീ സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുക, അല്ലേ? ഒരു കാരണവശാലും പിണങ്ങി വീട്ടിലേക്ക് വരാൻ നിൽക്കാതിരിക്കുക. അമ്മായിയമ്മേനെയും അമ്മായിയച്ഛനെയും സ്വന്തം അച്ഛമ്മ അച്ഛനെയും അമ്മേനെയും പോലെ കാണുക. അതൊരു നല്ല ഉപദേശം തന്നെയാണ്. കാരണം അമ്മായിയപ്പനെയും അമ്മായിയമ്മേനെയും, അതായത് അമ്മായി അച്ഛനെയും അമ്മായി അമ്മേനെയും സ്വന്തം അച്ഛനെയും അമ്മേനെയും പോലെ കാണണം എന്നുള്ളത് നല്ലൊരു ഉപദേശം തന്നെയാണ്. പക്ഷേ ഈ അമ്മായി അച്ഛനും അമ്മായി അമ്മയും എത്ര മരുമക്കളെ സ്വന്തം മക്കളായിട്ട് കാണുന്നുണ്ട്? ഉണ്ടാവും, കുറച്ചു പേരുണ്ടാവും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അത് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പൊ ഓരോ അച്ഛനമ്മമാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെൺമക്കളെ നമ്മൾ കെട്ടിച്ചു വിടുമ്പോൾ, വേറൊരു കുടുംബത്തിലേക്ക് വിടുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഉപദേശം ഒന്ന് മാറ്റി പിടിക്കും നിങ്ങൾ. ഇപ്പൊ ഇഷ്ടം പോലെ പെൺകുട്ടികൾ കല്യാണ പ്രായമായിട്ട് വീട്ടിൽ നിൽക്കുന്നവരുണ്ടാവും, അല്ലേ? അവരോടൊക്കെ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നീ അവിടെ ചെന്നിട്ട് എല്ലുമുറിയെ പണിയെടുക്കണം, അല്ലെങ്കിൽ കെട്ടിയവൻ പറയുന്ന ഫുള്ള് കേൾക്കണം, അമ്മായി അച്ഛനും അമ്മായിയമ്മയും പറയുന്ന കേൾക്കണം, നാത്തൂൻ പറയുന്ന കേൾക്കണം. ഇതൊന്നും അല്ല നിങ്ങൾ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ പ്രായം വരെ നിന്നെ ഞങ്ങൾക്ക് നോക്കാം എന്നുണ്ടെങ്കിൽ നിനക്കവിടെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നിനക്ക് ധൈര്യമായിട്ട് നിനക്ക് വീട്ടിലേക്ക് കയറി വരാം. അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. കാരണം ഒത്തിരി കുട്ടികളാണ്, ഒത്തിരി പേര്. കാരണം ഈ നമ്മളിപ്പോ ഈ പെൺ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്, അല്ലേ? അവരുടെ കുഞ്ഞും അവരും വീട്ടുകാർക്ക് ബാധ്യതയാകും എന്ന് പേടിച്ചിട്ടാണ്.
അപ്പൊ നമ്മുടെ സ്വന്തം അച്ഛനമ്മമാർ തന്നെ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഇത്രയും പ്രായം വരെ ഞങ്ങൾക്ക് ബാധ്യതയല്ലായിരുന്നു, ഇനിയും നിങ്ങൾ ഞങ്ങൾക്ക് ബാധ്യത അല്ല എന്ന് എത്ര അച്ഛനമ്മമാരാണ് മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്? എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതൊക്കെ തന്നെയുള്ളൂ. ലോൺ എടുത്താണ് കെട്ടിച്ചു വിടുന്നത്, ഇത്ര സ്ത്രീധനം കൊടുക്കുന്നതാണ്, എന്തൊക്കെ വന്നാലും സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം. ഇതാണ് എല്ലാ അച്ഛനമ്മമാരും പറഞ്ഞു വിടുന്നത് പെൺമക്കളോട്, അല്ലേ? ഇപ്പൊ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ ആദ്യം തന്നെ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ട്വന്റി ഫോർ ചാനലിൽ, ഫ്ലവേഴ്സിൻ്റെ ട്വന്റി ഫോർ ചാനലിൽ കാലം എന്നൊരു പ്രോഗ്രാം ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തീമെന്ന് പറയുന്നത് നമ്മുടെ വിപഞ്ചികയുടെ കേസ് തന്നെയായിരുന്നു. വിപഞ്ചികയുടെയും അതുല്യയുടെയും കേസുകളാണ് നമ്മൾ ഇതായിട്ട് അതിനകത്ത് ഇത് ചെയ്ത് വന്നിരിക്കുന്നത്, പ്രോഗ്രാമായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ജുവൽ എന്ന് പറയുന്ന കുട്ടിയാണ് വിപഞ്ചികയുടെ സ്ഥാനത്ത് അഭിനയിച്ചത്, സൗവർണിക എന്ന പേരിൽ. ഞാൻ ആ കുട്ടിയുടെ നാത്തൂനായിട്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിനയമാണെങ്കിൽ പോലും, ക്യാമറയുടെ മുമ്പിൽ ഞങ്ങൾ അഭിനയിക്കുകയാണെങ്കിൽ പോലും, ഞാനും അതിലെ നായകനും അതിലെ അച്ഛനും ഞങ്ങളെല്ലാവരും പറഞ്ഞു, അഭിനയമാണെങ്കിൽ പോലും ഇത് കാണുമ്പോഴേക്കും നെഞ്ചു കിടന്ന് പെടയാണ് അല്ലേ? ആ പ്രോഗ്രാം എത്ര പേര് കണ്ടു എന്നെനിക്കറിയത്തില്ല. കണ്ടവരൊക്കെ അതിൻ്റെ യൂട്യൂബിൽ വന്ന് കമൻറ്റുകൾ ഇടുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാനതിൻ്റെ കമൻറ്റുകൾ ഇഷ്ടംപോലെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം നാത്തൂനായിട്ട് അഭിനയിച്ച ആള് ഞാനാണ്. അപ്പം ആരൊക്കെ എന്നെ പ്രാകുന്നുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ എന്നെ ചീത്ത പറയുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കമൻറ്റുകൾ വായിച്ചുകൊണ്ടിരുന്നത്. ആരായാലും പ്രാഗിപ്പോവും. നമ്മൾ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളവര് ആരായാലും പ്രാഗിപ്പോവും. ഒരു പെൺകുട്ടിയോട് അത്രമാത്രം ക്രൂരമായിട്ട് ചെയ്യുമ്പോൾ. അഭിനയമാണെങ്കിൽ പോലും ഞാൻ ആ കുട്ടിയോട് ഓരോ സീൻ ചെയ്യുമ്പോഴും ഞാൻ ആ കുട്ടിയോട് ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു. മോളെ, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള പെയിൻ എടുക്കുകയാണെങ്കിൽ നീ എന്നോട് പറയണം, ഞാൻ അടുത്ത ഇതിനകത്ത് ഞാനത് നേരെ ആക്കിക്കോളാം എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു കുട്ടിയോട്. അപ്പം ആ വിപഞ്ചിക എന്ന് പറയുന്ന കുട്ടി ഒറിജിനൽ, അത് എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടായിരിക്കും സ്വന്തം പ്രസവി എന്താ പറയുക നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് അല്ലേ? അപ്പൊ ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും ഇപ്പൊ ഈ ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും അച്ഛനമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് നിങ്ങളുടെ പെമ്മക്കളെ വിളിച്ചിട്ട് ഒന്ന് ചോദിക്കും, മോളെ നീ അവിടെ സന്തോഷവതിയാണോ? അല്ലെങ്കിൽ നിന്നെ നിന്റെ ഭർത്താവ് ഏതെങ്കിലും രീതിയിൽ, ഭർത്താവ് മാത്രമല്ല അമ്മായി അച്ഛനോ അമ്മായി അമ്മയോ ഭർത്താവോ നാത്തൂനോ ആരെങ്കിലും നിന്നെ ഏതെങ്കിലും തരത്തിൽ നിന്നെ ഹരാസ്മെന്റ് ചെയ്യുന്നുണ്ടോ? മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടോ എങ്ങനെയെങ്കിലും നിന്നെ ഹരാസ്മെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഒരൊറ്റ മിനിറ്റ് നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കൂ നിങ്ങളുടെ പെൺമക്കളോട്.
ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങളുടെ ഈ ചോദ്യം കേട്ടിട്ട് സംസാരിക്കാൻ പറ്റാതെ നെഞ്ചു പെടഞ്ഞ് വിതുമ്പുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, ആ കുട്ടി അവിടെ സുരക്ഷിതമല്ല, ഒരിക്കലും സുരക്ഷിതമല്ലായിരിക്കും. കാരണം നിങ്ങളുടെ ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് നോക്കിയിരിക്കുന്ന പെൺകുട്ടികളുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്താ പറയാ, നാട്ടുകാരെ പേടിച്ച് നാണക്കേട് ഭയന്ന് അങ്ങനെയൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്നവര്. കെട്ടിച്ചു വിട്ട പെൺമക്കള് വീടിനൊരു ബാധ്യത ബാധ്യതയാണെന്ന് വിചാരിക്കുന്ന കുറേ അച്ഛനമ്മമാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഞാനിപ്പോ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ആ കമന്റുകൾക്ക് ആ കമന്റുകൾ ഞാൻ വായിച്ചപ്പോൾ കുറച്ച് പേര് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ പ്രോഗ്രാമൊക്കെ നല്ലതാണ്, എല്ലാ പ്രോഗ്രാമും കാണാറുണ്ട്, പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന കുട്ടികൾ, അതായത് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ ചെയ്യുന്നതിന് ഇത് പകരമായിട്ട് എന്താണ് സൊല്യൂഷൻ എന്നും കൂടെ ഒരു ചോദിക്കുന്നുണ്ട് കമന്റിനകത്ത്. ആ സൊല്യൂഷൻ സിമ്പിളാണത്. ഓരോ അച്ഛനമ്മമാരുടെ കയ്യിലുമാണ് അതിൻ്റെ സൊല്യൂഷൻ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് തന്നെ, മോളെ വിളിക്കുമ്പോൾ ഒന്ന് ചോദിക്കുക, മോളെ നീ അവിടെ ഹാപ്പിയാണോ, നിനക്കവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുക. അതല്ലാതെ അതിനു മുമ്പ് മരുമോൻ ജോലിക്ക് പോയോ, കൊച്ചുമക്കൾ എന്തെടുക്കുന്നു, കൊച്ചുമക്കൾക്ക് സുഖമാണോ, അല്ലെങ്കിൽ അപ്പായച്ചനും അമ്മായിയമ്മയ്ക്ക് സുഖമാണോ, അങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ ആദ്യം ഫോൺ വിളിക്കുമ്പോൾ തന്നെ ഒന്ന് ചോദിക്കേണ്ട കാര്യമുണ്ട്, മോളെ നിനക്ക് സുഖമാണോ, നീ അവിടെ സുരക്ഷിതമാണോ, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിനക്ക് ഉപദ്രവം അവിടെ ഏൽക്കുന്നുണ്ടോ, അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിച്ചു തുടങ്ങി ഒരു ചോദ്യം എത്ര അച്ഛനമ്മമാര് കെട്ടിച്ചു വിട്ട പെൺമക്കളോട് ചോദിക്കുന്നുണ്ടോ, ആ അന്ന് മുതൽ ഈ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ആത്മഹത്യയായാലും സെക്ഷൽ ഹരാസ്മെന്റിനുള്ള അതിന്റെ പേരിലുള്ള ആത്മഹത്യയായാലും എല്ലാം അതോടുകൂടി നിൽക്കും. ഈ കാണുന്ന പെൺകുട്ടികളോട് ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോ കാണുന്ന പെൺകുട്ടികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും, അതിപ്പോൾ ശാരീരികപരമായിട്ടായാലും മാനസികപരമായിട്ടായാലും എന്തായാലും നിങ്ങൾ ഒന്നില്ലേ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും തുറന്ന് കാര്യം സംസാരിക്കുക. അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ലേ, നിങ്ങളുടെ ഏതെങ്കിലും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനോട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുക. ആരും ഈ ഒരു സമയത്ത് ആത്മഹത്യ എന്നുള്ള ഒരു ചിന്ത പോലും മനസ്സിലേക്ക് കയറ്റാതിരിക്കുക.
നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് അവിടെ ആ വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം നമ്മൾ ഉപദ്രവം ഏൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള തൻ്റെ ഇടം കാണിക്കുക നിങ്ങൾ. ഈ ആത്മഹത്യ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആ ഒരു ചെറിയൊരു സെക്കൻഡ് പോലും വേണ്ട നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ജീവിതം തുടങ്ങാനായിട്ട്. ഇപ്പോൾ നമ്മുടെ നാടിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ ദുബായ് ഭാഗങ്ങളിലാണ്, അതായത് യു എ ഇയിലാണ് ഇപ്പം ആ ഒരു കേസുകൾ കൂടുതലും നമുക്ക് നടന്നേക്കുന്നത്. അപ്പോൾ ഇത്ര സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്ന ഈ ഒരു യു എ ഇ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പോലും ഇതുപോലെ എന്താ അതിന് വാക്ക് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ആ ഇതുപോലെ പെൺകുട്ടികളോട് ക്രൂരത കാണിക്കുന്ന മലയാളികൾ എന്ന് തന്നെ പറയണം. ഞാനൊരു മലയാളി ആയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, മലയാളികളെന്ന് തന്നെ പറയണം. ഏ ഈ ഒരു യു എ ഇയിൽ ഇത് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ റൂൾസും കാര്യങ്ങളും എല്ലാം അറിയുന്നവർ ഈ യു എ ഇ വന്നിട്ട് ഇതുപോലെ ഭാര്യമാരോട് ഉപദ്രവവും കാര്യങ്ങളും കാണിക്കുന്നവരുണ്ടെങ്കിൽ അവർ എത്ര മാത്രം അവർ ക്രൂവലായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പക്ഷീനെയോ അല്ലെങ്കിൽ ഒരു പൂച്ചേനെയോ കൊന്നാൽ പോലും ഇവിടെ അതുപോലെ നിയമം കർശനമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ യു എ ഇ അല്ലെങ്കിൽ അബ്രോഡ് എന്ന് പറയുന്നത്. അവിടെ വന്നിട്ട് ഒരു ജീവനെ, ഒരു പെൺകൊച്ചിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോഴേക്കും അവരും അവരുടെ കുടുംബക്കാരും എന്തുമാത്രം ക്രൂവലായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയേ നിങ്ങൾ. അതുപോലെ തന്നെ പെണ്ണ് കാണാൻ വരുമ്പോഴേക്കും ഇപ്പൊ കൂടുതലും പെണ്ണ് കാണൽ എന്നില്ല, കൂടുതലും ആൾക്കാർ ലവ് മാരേജ് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, പെണ്ണ് കാണാൻ വരുമ്പോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ലവ് മാരേജ് ചെയ്യുന്നവരായിക്കോട്ടെ, അച്ഛനും അമ്മയും മക്കളോടൊന്ന് ചോദിക്കുക, മോളെ നീ ഓക്കെ ആണോ ഇതിനകത്ത് എന്ന് ചോദിക്കുക. ഇപ്പം മെയിൻ നമ്മളിപ്പോൾ ലവ് മാരേജ് ആണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ അച്ഛനും അമ്മയും അതുപോലെ ബന്ധുക്കളും പറയുന്ന ഒരു വാക്കുകളുണ്ട്, ഇത് നീയായിട്ട് വരുത്തി വെച്ചതാണ്, ഇത് എന്ത് വന്നാലും നീ തന്നെ അനുഭവിക്കുക അല്ലേ? ഞാൻ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ ഈ പറയുന്ന വാക്കുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അച്ഛനമ്മമാരോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങൾ ആരോടെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമോ? ഏ അത് തന്നെയല്ലേ ഏറ്റവും വലിയ ക്രൂരത. ശരിയാണ്, അവര് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയാണ് കല്യാണം കഴിക്കുന്നത്, അവര് ജീവിക്കുന്നത്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ ഒരു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ വിള്ളലുകൾ വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവങ്ങൾ വരാം, എല്ലാം ഉണ്ടാവാം.
പക്ഷെ ഈ ഒരു ലവ് മാരേജ് ആണെങ്കിൽ പോലും നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല, മോളെ ഇത് നീയായിട്ട് വരുത്തി വെച്ചതാണ്, ഓക്കെ സമ്മതിക്കുന്നു, പക്ഷെ നിനക്ക് അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവൻ നിന്നെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഇവന്റെ വീട്ടുകാർ നിന്നെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതുണ്ടായാൽ പോലും നിനക്ക് ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാം എന്ന് ആരെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവോ? അറിയത്തില്ല അല്ലേ? കാരണം എല്ലാവരും സ്വാർത്ഥരാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്വാർത്ഥരാണ്. ഇപ്പൊ പെൺകുട്ടികളുടെ അമ്മമാരോട് മാത്രമല്ല കേട്ടോ എനിക്ക് പറയാനുള്ളത്, ആൺകുട്ടികളെ വളർത്തുന്ന അമ്മമാരോടും കൂടെ പറയുകയാണ്. എനിക്കൊരു മോനുണ്ട്, ഏഴ് വയസ്സായി. പക്ഷെ ഈ ഏഴ് വയസ്സിൻ്റെ ഇടയ്ക്ക് പോലും ഞാൻ അവനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ വലുതാവുമ്പോഴേക്കും അവനത് ഫോളോ ചെയ്യുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എത്ര ആമക്കളോട് അമ്മമാര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കഴിക്കുന്ന പാത്രം കഴുകി വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച് വരുന്ന പെൺകുട്ടികളോട് മാന്യമായിട്ട് പെരുമാറുക, നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ എങ്ങനെയാണോ കാണുന്നത്, അമ്മേനെ നിങ്ങൾ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടീനെ സ്നേഹിക്കുക. ഏ അതുപോലെ തന്നെ അമ്മയുടെയും പെങ്ങളുടെയും എന്താ പറയുക, അവരുടെ ഒപ്പം തന്നെ നിങ്ങളുടെ വൈഫിനെയും കൂടെ കാണുക. അല്ലാതെ വേറൊരു വീട്ടിൽ നിന്ന് കയറി വരുന്നൊരു പെണ്ണായിട്ട് ഒരിക്കലും ആ പെണ്ണിനെ കാണരുത്. ഇങ്ങനെ എത്ര അമ്മമാരാണ് ആ മക്കളോട് പറഞ്ഞു കൊടുത്തേക്കുക? പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എല്ലാ എല്ലാ പെണ്ണുങ്ങൾക്കും വരുന്നതാണ് മാസം മാസം വരുന്ന പീരിയഡ്സ്, അതിൻ്റെ അസ്വസ്ഥതകൾ, കാര്യങ്ങൾ എല്ലാം. ആ സമയത്ത് ആ കുട്ടിയെ കൂടുതൽ കെയർ ചെയ്യുക. അവൾ വേറൊരു വീട്ടിൽ നിന്ന് നമുക്കുടെ വീട്ടിലേക്ക് കയറി വരുന്നതാണ്. അപ്പൊ അവൾക്ക് നമ്മുടെ കെയറിങ് അത്യാവശ്യമാണ്. ഇതൊക്കെ എത്ര അച്ഛനമ്മമാര് ആമക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? ഇനിയിപ്പോ ടു കെ കിഡ്സ് എന്ന് പറയുന്ന ഒരു എന്താ പറയാ അങ്ങനെ പറയുന്ന ഒരു വിഭാഗത്തിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലുമുള്ള കുട്ടികൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. അച്ഛനമ്മമാര് പഴയ ആൾക്കാരായിരിക്കാം, അവർക്ക് അത് പറയുന്നതിനൊരിതുണ്ടാവും, മക്കളോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനൊരിതുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇനി ഞാൻ പറയട്ടെ, ഇനി അച്ഛനമ്മമാരോടോ ബന്ധുക്കളോടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയോടും ഒരു ആൺകുട്ടിയോടും നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ആൺകുട്ടിയോട് ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഒരു വീട്ടിൽ നിന്ന്, അത് വെച്ചാൽ വേറൊരു വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ട് കയറി വരുന്ന ഒരു പെൺകൊച്ച് എന്ന് പറയുമ്പോൾ അവൾക്ക് അവിടെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കരമെന്ന് പറയുന്നത് എപ്പോഴും അത് നിങ്ങളുടെ കൈകൾ തന്നെയായിരിക്കും. അവൾക്കുണ്ടാവുന്ന ഓരോ വിഷമങ്ങളും അവൾക്കുണ്ടാവുന്ന ഓരോ സങ്കടങ്ങളും നിങ്ങളോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുക. ഒരിക്കലും അവൾ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നാണെന്നുള്ള തോന്നൽ പോലും അവൾക്ക് ഉണ്ടാക്കാതിരിക്കുക. അവൾക്കുടെ എല്ലാ വേദനയിലും നിങ്ങൾ കൂടെ നിൽക്കുക.
അതുപോലെ തന്നെ പെൺകുട്ടികളോടും പറയാനുള്ള കാര്യം, നിങ്ങൾ ഭൂമിയോളം താഴ്ന്ന് ജീവിക്കണം എന്ന് ഞാൻ പറയത്തില്ല. നല്ല ഭർത്താവാണെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരിക്കലും ദേഹ ഉപദ്രവമോ അല്ലെങ്കിൽ മാനസിക ഉപദ്രവമോ ചെയ്യുമ്പോൾ അത് ഒരിക്കലും അത് അനുവദിച്ച് കൊടുക്കാതിരിക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളും അതൊക്കെ എല്ലാ ഫാമിലിയിലും ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് അതിൽ കൂടുതൽ പോകരുത്. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാവർക്കും വേണം. എന്നാലേ കുടുംബം കുടുംബം ആവത്തുള്ളൂ. എപ്പോഴും സ്നേഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരിക്കലും ശരീരത്ത് ഉപദ്രവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. അങ്ങനെ ഒരു തവണ നിങ്ങളെ നിങ്ങളെ ഭർത്താവ് ഉപദ്രവിച്ചോ, അന്ന് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുക. ഒരിക്കലും ആത്മഹത്യ എന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വരരുത്. ഓക്കെ, ഞാനിപ്പോൾ ഇതൊക്കെ പറയുമ്പോഴേക്കും ഓരോരുത്തർ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണിന് എന്ത് വട്ടാണ്, ഇതൊക്കെ എന്തൊക്കെ ഇരുന്ന് പറയണെന്ന്. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതാട്ടോ. ഇത് കേൾക്കണ്ട, ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് ഉൾക്കൊള്ളുക. അതല്ല എനിക്കൊരു വട്ടായിട്ട് തോന്നുവാണെങ്കിൽ അത് അങ്ങനെ വിട്ടേക്കുക, നോ പ്രോബ്ലം, എനിക്ക് ഇഷ്യൂ ഇല്ല. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എത്ര പേർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, എത്ര പേർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം, ഞാൻ ഈ പറയുന്ന കാര്യത്തിനകത്ത് കാര്യം ഉണ്ടെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം എല്ലാവർക്കും. ആരെങ്കിലൊക്കെ രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെട്ടേന്നേ. ഇനി എത്ര നാളെന്നും പറഞ്ഞോണ്ടാ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുക, അവിടെ ആത്മഹത്യ ഇവിടെ ആത്മഹത്യ, എത്ര നാളെന്നും പറഞ്ഞോണ്ടാ നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കുക. ഓക്കെ, അപ്പം ശരി, ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.